പട്ടാപ്പകൽ മൊബൈൽ ഷോപ്പിൽ മോഷണം നടത്തുന്ന യുവതിയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചിതറ ഫോൺ ബോക്സ് മൊബൈൽ ഷോപ്പിലാണ് മോഷണം നടന്നത്. മൊബൈൽ ഷോപ്പിലെത്തിയ യുവതി ഏറെ നേരം നിരീക്ഷണം നടത്തിയ ശേഷമാണ് മോഷ്ടിച്ചത്. മൊബൈൽ സർവീസിന് എത്തിയ ചിതറ കുറക്കോട് സ്വദേശിനിയാണെന്നും സംശയിക്കപ്പെടുന്നുണ്ട്. യുവതി പുറത്ത് ആൾക്കാരുണ്ടോ എന്ന് നിരീക്ഷിച്ച ശേഷം ഷോപ്പിനകത്ത് CCTV ക്യാമറയുണ്ടോ എന്നും നിരീക്ഷിക്കുന്നുണ്ട്. ഇതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കണ്ടോ, അവരെ അവിടെ ആ സൈഡിൽ ആ കോർണറിൽ ക്യാമറ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അവിടെ വേറെ ആരെങ്കിലും നിൽപ്പുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ആ നിൽക്കുന്ന ആൾ തന്നെ വീക്ഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ ആരോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ചിരിച്ച് കളിച്ച് സംസാരിച്ച് നിന്നിട്ടാണ് കുറച്ച് കഴിഞ്ഞ് മോഷണം നടത്തിയത്. ഡ്രസ്സൊക്കെ പിടിച്ചിട്ട് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ക്യാമറ ഇവരെ കണ്ണിൽ പതിഞ്ഞ് കാണില്ല. അപ്പുറത്തെ ക്യാബിനുള്ള പുള്ളിയോട് സംസാരിച്ചിട്ടാണ് പുള്ളിയുടെ നോട്ടം കിട്ടുന്നില്ല എന്ന് തോന്നി. ഇപ്പുറത്തെ ആ ഒരു ക്യാബിൻ്റെ താഴെ നിന്നാണ് വേണ്ട എന്തോ എടുത്ത് സംശയം തോന്നാത്ത രീതിയിലാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ആ മോഷണം നടത്തി ഇപ്പുറം നിന്നിട്ടും സംസാരം തുടരുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും അറിയാത്തതുപോലെ വീണ്ടും ആ മൊബൈൽ ഷോപ്പിലാണ്ടുള്ളവരോട് പോയി വീണ്ടും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ മൊബൈൽ ഒളിപ്പിക്കുന്നതായിട്ട് ഒളിപ്പിച്ച് മൊബൈൽ മാറ്റി, മൊബൈൽ ഒളിപ്പിച്ച് വെച്ചു. വീണ്ടും അവിടെ നിന്ന് സംസാരം തുടരുന്നുണ്ട്.